ഇന്ന് അക്ഷയ തൃതീയ. സംസ്ഥാനത്തെ ജ്വല്ലറികളിലെല്ലാം വിശേഷ ദിനത്തിലെ വ്യാപാരം തകൃതിയായി നടന്നു. സ്വർണം വാങ്ങാൻ ശുഭദിനമായാണ് അക്ഷയ തൃതീയ ദിനത്തെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഏറ്റവും ഉയർന്ന ഒറ്റദിന വ്യാപാരം നടക്കുന്നത് അക്ഷയ തൃതീയ നാളിലാണ്. ജില്ലയിലെ സ്വർണ്ണാഭരണശാലകളിൽ അക്ഷയ തൃതീയയ്ക്ക് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. അടിമാലിയിൽ സംഗീത, കെ ജീസ് ജ്വല്ലറികളിൽ അക്ഷയ തൃതീയ ദിനത്തിൽ തിരക്കേറി. ഇന്ന് അക്ഷയ തൃതീയ. സംസ്ഥാനത്തെ ജ്വല്ലറികളിലെല്ലാം ഈ വിശേഷ ദിനത്തിലെ വ്യാപാരം തകൃതിയായി നടന്നു. സ്വർണം വാങ്ങാൻ ശുഭദിനമായാണ് അക്ഷയ തൃതീയ ദിനത്തെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒറ്റദിന വ്യാപാരം നടക്കുന്നത് അക്ഷയ തൃതീയ നാളിലാണ്. അക്ഷയ തൃതീയ ദിവസം രാവിലെ തന്നെ സ്വർണ്ണ വ്യാപാരശാലകൾ പ്രവർത്തനമാരംഭിച്ചു. വലിയ പ്രതീക്ഷയിലാണ് ഏകദിന കച്ചവടത്തിന് വ്യാപാരികൾ തുടക്കമിട്ടത്. ജില്ലയിലെ സ്വർണ്ണാഭരണശാലകളിൽ അക്ഷയ തൃതീയയ്ക്ക് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. അടിമാലിയിൽ സംഗീത, കെ ജീസ് ജ്വല്ലറികളിൽ അക്ഷയ തൃതീയ ദിനത്തിൽ തിരക്കേറി. പർച്ചേസ് ചെയ്തവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്തവർക്ക് ഗോൾഡ് കോയിനുമാണ് സമ്മാനമായി സംഗീത ജ്വല്ലറി ഒരുക്കിയത്.
മുൻ വർഷങ്ങളിലെ പോലെ തന്നെ അക്ഷയ തൃതീയയിൽ സംഗീത ജുവലറി രാവിലെ മുതൽ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. ഇവിടെ കടന്നു വന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ആകർഷകമായ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനെല്ലാം ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്.
ജ്വല്ലറികളിലേക്ക് ഉപഭോക്താക്കളുടെ ഒഴുക്കേറി. സ്വർണ്ണവില റെക്കോർഡ് വിലയിലേക്ക് എത്തിയത് വകവയ്ക്കാതെ ആളുകൾ സ്വർണ്ണാഭരണശാലകളിലെത്തി. വില ഉയർന്നതിനാൽ തന്നെ കുറഞ്ഞ അളവിലുള്ള സ്വർണം വാങ്ങുന്നവരുടെയും തിരക്കേറി. വ്യാപാരികൾ നിരവധി ഓഫറുകളും പുതിയ ഡിസൈനുകളും പല ജ്വല്ലറികളിലും ഒരുക്കിയിരുന്നു. സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണ നാണയങ്ങൾ, ചെറിയ ആഭരണങ്ങൾ എന്നിവയാണ് ഭൂരിഭാഗവും. ലക്ഷ്മി ലോക്കറ്റുകൾ, മൂകാംബികയിൽ പൂജിച്ച ലോക്കറ്റുകൾ, ഗുരുവായൂരപ്പൻ ലോക്കറ്റുകൾ എന്നിവയ്ക്കും വൻ ഡിമാൻഡാണ്. ദേവീദേവന്മാരുടെ ലോക്കറ്റുകൾ, നാണയങ്ങൾ എന്നിവയാണ് ഈ ദിനത്തിൽ ഉപഭോക്താക്കൾക്ക് ഏറെ പ്രിയം. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും കോവിഡ് നയൻറ്റീൻ പ്രതിസന്ധികളെ തുടർന്ന് അക്ഷയ തൃതീയ ആഘോഷം മുടങ്ങിയിരുന്നെങ്കിലും ഓൺലൈൻ വ്യാപാരം നടന്നിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ അക്ഷയ തൃതീയയിൽ സ്വർണ്ണാഭരണശാലകളിൽ ഉപഭോക്താക്കളുടെ തിരക്കേറിയിരുന്നു. സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ വിഗ്രഹങ്ങളും കൂടാതെയാണ് ഇത്രയും ഉയർന്ന വിൽപ്പന നടക്കുന്നത്.
എല്ലാ വർഷത്തെ പോലും ഈ വർഷവും കെ ജി എസ് ജ്വല്ലറിയിൽ അക്ഷയ തൃതീയയ്ക്ക് നല്ല തിരക്കായിരുന്നു. കെ ജി എസ് ജ്വല്ലറിയിൽ നിന്നും അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങിയ എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി അറിയിക്കുന്നു.
News bureau, Adimaly.